Manoj K ജയന്റെ അച്ഛനായ KG Jayan കഴിഞ്ഞ ദിവസം വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് മരിച്ചിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. അതിനുശേഷം സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ തൃപ്പൂണിത്തുറ ശ്മശാനത്തിൽ നടന്നു. ജയന്റെ മകനും നടനുമായ മനോജ് കെ ജയന്റെ ഭാര്യ ആശ മൃതദേഹം കണ്ട് അലമുറയിട്ട് കരയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ അനേകർ കണ്ടിരുന്നു. ലണ്ടനിൽ മക്കൾക്കൊപ്പമായിരുന്ന ആശ മരണവാർത്തയറിഞ്ഞ് ഓടി എത്തുകയായിരുന്നു. മക്കളെക്കാട്ടിലും ഹൃദയം പൊട്ടിക്കരയുന്നത് കണ്ടത് മനോജിന്റെ ഭാര്യയായിരുന്നു. അച്ഛന് ഒന്ന് കാത്തുകൂടായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് ആശ കരയുന്നത്. എനിക്കിനി അച്ഛനില്ല അനിയേട്ടാ, നമ്മുടെ അച്ഛൻ പോയി എന്നെല്ലാം പറഞ്ഞ് പൊട്ടിക്കരയുന്ന ആശയെ ആശ്വസിപ്പിക്കാൻ ബന്ധുക്കളും പാടുപെട്ടു. മരുമകളായ ആശ ജയന്റെ മരണത്തിൽ ഇത്രയേറെ കരയാനുള്ള കാരണത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയ ചർച്ചകളും നടന്നു. അമ്മായിയച്ഛൻ മരുമകൾ ബന്ധമായിരുന്നിരിക്കില്ല, അച്ഛനും മകളും പോലെ കഴിഞ്ഞവരായിരിക്കുമെന്നായിരുന്നു ഏറെയും കമന്റുകൾ. കൂടാതെ ആശയുടേത് അഭിനയമാണെന്ന് പറഞ്ഞും ഓസ്കാർ കൊടുക്കണമെന്നുമൊക്കെ പറഞ്ഞും കമന്റുകൾ വന്നിരുന്നു. ഇതൊക്കെ വളരെ വേദനിപ്പിക്കുന്ന കമന്റുകളാണ്. കാരണം അവർക്കൊന്നും തന്നെ ആക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതോടെ ആശ അത്രയേറെ വിഷമിച്ചതിന് പിന്നിൽ അവർ തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ചും വളരെ വിശദീകരിച്ച് മറുപടികളും വന്നു. മനോജ് കെ ജയന്റെ അച്ഛന്റെ കാലിലെ നഖം വരെ വെട്ടിക്കൊടുത്തിരുന്നത് ആശയായിരുന്നു എന്നത് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞിരുന്നു. ജയന്റെ മൃതദേഹം ചിതയിലേക്ക് എടുക്കുന്നതുവരെ മൃതദേഹത്തിന് അടുത്തുനിന്ന് മാറാതെ ആശ അരികിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഉർവശിയുമായുള്ള മനോജ് കെ ജയന്റെ വിവാഹബന്ധം അവസാനിച്ച ശേഷമാണ് ആശ മനോജിന്റെ ജീവിതത്തിലേക്ക് വന്നത്. മനോജിന്റെ കൈപിടിക്കുമ്പോൾ ആശയും ഒരു പെൺകുഞ്ഞിന്റെ അമ്മയായിരുന്നു. മനോജിന്റെ മകൾ കുഞ്ഞാറ്റയെ വളർത്തിയതും ആശയാണ്. പെറ്റമ്മയെ പോലെയാണ് ആശയെ കുഞ്ഞാറ്റ സ്നേഹിക്കുന്നതും. മക്കൾ വിദേശത്ത് പഠിക്കുന്നതിനാലാണ് ആശയും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിദേശത്ത് സ്ഥിരതാമസമാക്കിയത്. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയങ്ങളിൽ മനോജും ആശയും മക്കൾക്കൊപ്പം സമയം ചിലവഴിക്കാൻ ലണ്ടനിലേക്ക് പോകും. ആശയ്ക്കും മനോജിനും ഒരു മകൻ കൂടിയുണ്ട്. ഉർവശിയുടെ കുടുംബാംഗങ്ങളും ജയനെ അവസാനമായി കാണാൻ എത്തിയിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ പ്രമുഖ ശിഷ്യരിൽ ഒരാളായ കോട്ടയം കടമ്പൂത്തറ മഠത്തിൽ ഗോപാലൻ തന്ത്രിയുടെ ഇരട്ട മക്കളായ ജയനും വിജയനും ആദ്യ മികവ് തെളിയിച്ചത് കർണാടക സംഗീതത്തിലാണ്. ഭക്തിഗാനങ്ങളിലൂടെ മലയാള സിനിമാ ലോകത്ത് KG Jayan മികവ് തെളിയിച്ചു. സഹോദരനായ വിജയനൊപ്പം ചേർന്നുള്ള കൂട്ടുകെട്ടിലൂടെ ശാസ്ത്രീയ സംഗീതം, ഭക്തിഗാനം, ചലച്ചിത്രഗാനം തുടങ്ങിയ മേഖലകളിൽ മികച്ച ഗാനങ്ങളാണ് ജയൻ ഒരുക്കിയത്. പ്രണാമങ്ങൾ അർപ്പിക്കുന്നു Mazhavil Media.